മിന്നാമിന്നി പോലെ മിന്നി താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞായി പെയ്തുവല്ലോ.
മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മഞ്ഞായി പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ.
മിന്നിത്താരമെങ്ങും
മിന്നാമിന്നി പോലെ
ഇമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ
സമ്മാനം നേടുന്നു മഞ്ഞിലെല്ലാരും.
കണ്ണോടു കണ്ണായി കാണാനാമത്തിൽ
പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എങ്ങും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള നിന്റെ കരളിന്റെ ഇരുൾവാക്കിൽ ഉണർവേകിടും. എങ്ങും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള നിന്റെ കരളിന്റെ ഇരുൾവാക്കിൽ ഉണർവേകിടും.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ.
മിന്നിത്താരമെങ്ങും
മിന്നാമിന്നി പോലെ
മഞ്ഞായി പെയ്തുവല്ലോ
കണ്ണീരിന്റെ മണ്ണിൽ.
രാജാതിരാജന്റെ വീടി പുൽക്കൂട്
കാണുമ്പോൾ അന്തിച്ചു നിൽക്കുന്നു നാം.
കൺമുമ്പിൽ കർത്താവ് വിതറും സത്യങ്ങൾ
കാണാതെ പോകുന്നു അന്ധതയാണുള്ളിൽ. മണ്ണിൽ ഒട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നില്ലേ അത് വ്യക്തമാ.
മണ്ണിൽ
ഒട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും
എന്റെ മനസ്സിൽ പിറന്നില്ലേ
അത് വ്യക്തമാ.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ.
ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞായി പെയ്തുവല്ലോ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മഞ്ഞായി പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.